ദിവസങ്ങൾ പിന്നെയും ഓടിമറഞ്ഞു. എല്ലാ ദിവസവും പോലെയുള്ള ഒരു പുലരി. വേദുവും ആമിയും ഋതുവും തറവാടിന്റെ ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുന്ന മുത്തച്ഛന്റെ അടുത്തിരുന്ന് സംസാരിക്കുവാണ്. അല്ല മുത്തച്ഛ, ഇന്ന് നല്ല മഴ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് ആമി ചോദിച്ചു. ആ കാണും മോളെ, ഇപ്പൊ ഏത് സമയം നോക്കിയാലും മഴയാ. ശരിയാണ്. അല്ല, രുദ്രു അഭിയും ഋഷിയും എവിടെ? മൂന്നിനെയും കാണുന്നില്ലല്ലോ. അവര് മൂന്നും അതിരാവിലെ തന്നെ ഓഫീസിലേക്ക് പോയി. അത്യാവശ്യമായി എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഉം മൂന്നെണ്ണത്തിനിപ്പോ ബിസിനസ് മാത്രമേ ഉള്ളൂ ഏത് സമയവും. അത് പറഞ്ഞ് മുത്തച്ഛൻ അകത്തേക്ക് പോയി. ഉം ബിസിനസ്സൊന്നും ഇപ്പോ അവരുടെ ശ്രദ്ധയിലില്ല. Romance സാറേ രണ്ടിൻ്റെയും മെയിൻ. ഋതു അവരെ നൈസായിട്ടൊന്നാക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അവൻ നമ്മളാക്കിയതാണ് അല്ലേ ആമി? ഉം എനിക്ക് തോന്നി. ആ സാരമില്ല, ഇനി എന്തൊക്കെ കാണാനും കേൾക്കാനും കിടക്കുന്നു. ആമി അത് പറഞ്ഞ് മുറ്റത്തേക്കിറങ്ങി. വേദു അകത്തേക്കും കയറിപ്പോയി. ഓഫീസിൽ ഒരു മീറ്റിംഗിലിരിക്കുവാണ് രുദ്രും ഋഷിയും. നിങ്ങളുമായി ഈ ബിസിനസ് ഡീലിന് ഞങ്ങൾക്ക് താല്പര്യമില്ല, മീറ്റിങ്ങിന് വന്ന മറ്റൊരു ടീം പറഞ്ഞു. അതെന്താ? നിങ്ങൾ പറഞ്ഞ ഈ ബിസിനസ് പ്ലാൻ ഇതിനു മുൻപ് അഗ്നിഹോത്രി ടീമും ഞങ്ങളോട് പറഞ്ഞതാണ്. അവർ പറഞ്ഞതും രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഉം ഓക്കെ, നിങ്ങൾക്ക് പോകാം. രുദ്രന്റെ മുഖഭാവം കണ്ട ഋഷി അവരോടായി പറഞ്ഞു. അവൻ നമ്മൾക്കെതിരെ കളിക്കാൻ തുടങ്ങിയല്ലോ രുദ്ര. അവൻ കളിക്കട്ടെ ഋഷി, കളിച്ച് കളിച്ച് അവൻ എൻ്റെ മുന്നിലെത്തട്ടെ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. ഋഷിയുടെ മുഖത്ത് ക്രൂരമായൊരു ചിരി വിരിഞ്ഞിരുന്നു ആ നിമിഷം. ഇന്നലെ ഞാൻ നിന്നെ കാണാൻ വന്നിരുന്നു, പക്ഷേ നീ അവിടെ ഉണ്ടായിരുന്നില്ല. ശ്രുതിയുടെ ക്യാബിനിലിരുന്ന് ഇന്നലത്തെ കാര്യം പറയുവാണ് അഭി. ഞാൻ തന്നോട് പറഞ്ഞു എന്നെ കാണാൻ വരാൻ. ഓ, അല്ലെങ്കിൽ നീ അങ്ങനെയല്ലേ പറയൂ, നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ. ഡോ, ഇവിടെ കിടന്ന് കൂടുതൽ സങ്കടമൊന്നും അഭിനയിക്കാതെ പോയി വർക്ക് ചെയ്യാൻ നോക്ക്. ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ പെണ്ണേ. അവൻ പറഞ്ഞതും ഒരു തുറിച്ചു നോട്ടമായിരുന്നു അവളുടെ മറുപടി. അതിനവനൊന്ന് ഇളിച്ചു കാണിച്ചു. ഇനിയും ഇവിടെ നിന്ന് ഒലിപ്പിക്കാനാണ് തൻ്റെ ഭാവമെങ്കിൽ ഇപ്പൊ ഞാൻ ചെന്ന് രുദ്രസാറിനോട് പറയൂ. അയ്യോ വേണ്ടായേ, ഞാൻ പോകുവാ. അവൻ അത് പറഞ്ഞ് പുറത്തേക്ക് പോയി. ശ്രുതി അവളുടെ ജോലി തുടർന്നു. രാത്രിയിൽ തറവാടിന്റെ നടുമുറ്റത്തിരുന്ന് ഓരോന്ന് ചർച്ച ചെയ്യുവാണ് എല്ലാവരും. മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ച് കിടക്കുവാണ് വേദു. ആമി രുദ്രന്റെ മടിയിൽ തലയും അഭിയുടെ മടിയിൽ കാലും വെച്ച് കിടക്കുവാണ്. ഋതു ഋഷിയുടെ മടിയിൽ കിടക്കുകയാണ്. മുത്തശ്ശി ഓരോ കഥകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും വേദുവിന്റെ ശ്രദ്ധ ആകാശത്ത് തെളിഞ്ഞു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനിലാണ്. അതിൻ്റെ നിലാവ് അവളുടെ മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ട്. നടുമുറ്റത്തെ തൂണിൽ പടർന്നു കിടക്കുന്ന മുല്ലവള്ളികളുടെ സുഗന്ധം അവിടെയാകെ തങ്ങി നിന്നു. അതിശക്തിയോടെ പെട്ടെന്ന് തന്നെ മഴ ഭൂമിയിലേക്ക് വീണു. എല്ലാവരും തറവാടിന്റെ അകത്തേക്ക് കയറിയെങ്കിലും വേദുവും രുദ്രവും അവിടെ നിന്നു. മഴയോടൊപ്പം നല്ല കാറ്റും ഉണ്ടായിരുന്നു. വേദു ഉടനെ തന്നെ നടുമുറ്റത്തേക്ക് ചാടിയിറങ്ങി മഴ നനയാൻ തുടങ്ങി. വേദു, ഇങ്ങോട്ട് കയറു പെണ്ണെ, മഴ നനഞ്ഞാൽ നിനക്കും പനി വരില്ലേ? പ്ലീസ് ദേവേട്ട, മഴയൊക്കെ ഇങ്ങനെ വല്ലപ്പോഴും അല്ലേ വരൂ, ഞാനൊന്ന് നനയട്ടെ പ്ലീസ്.
ഇങ്ങോട്ട് കയറടി. ഇല്ല, ഞാൻ കയറില്ല. ഇവിടെ ഞാനിന്ന്. രുദ്ര അവളുടെ അടുത്തേക്ക് വന്നതും വേദു അവനെ പിടിച്ച് മുറ്റത്തേക്ക് ഇറക്കിയിരുന്നു. പെട്ടെന്നായതുകൊണ്ട് രുദ്രന്റെ കാല് തന്നെ നിലത്തേക്ക് വീണു. കൂടെ വേദുവും. വേദുവിന്റെ പുറത്തായി രുദ്ര വീണു. അവളുടെ കൈ അവന്റെ ഷർട്ടിൽ മുറുകി. വേദുവിന്റെ നെഞ്ചിലേക്ക് അവന്റെ ശരീരം അമർന്നു. രുദ്രന്റെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിൽ നിന്ന് വെള്ളം അവളുടെ മുഖത്തേക്ക് ഇറ്റു വീണു. വേദു പതിയെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവന്റെ കാപ്പി കണ്ണുകളിലേക്കാണ് അവളുടെ നോട്ടം തങ്ങി നിന്നത്. അവന്റെ നോട്ടം അവളിലേക്കും തങ്ങി നിന്നു. അവളുടെ വിറയാർന്ന ചുണ്ടുകൾ കാണവേ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനടുത്തേക്ക് ചലിച്ചു. അവന്റെ ചുണ്ടുകൊണ്ട് അവളുടെ ചുണ്ടിന് നിമിഷങ്ങൾക്കകം ബന്ധിച്ചു. അവൾ അവനിൽ നിന്നും കുതറി മാറാൻ നോക്കിയെങ്കിലും അവന്റെ ചുംബനത്തിൽ അവൾ അടിമപ്പെട്ടിരുന്നു. ചോരയുടെ ചുവപ്പ് വന്നതും അവൻ അവളെ മോചിപ്പിച്ചു. രുദ്ര അവളിൽ നിന്നും അടർന്നു മാറി. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവളെ അവൻ നെഞ്ചോട് ചേർത്ത് നിർത്തി. അപ്പോഴും അവൾ എരിവ് വലിച്ചു നിന്നു. എന്താടി പെണ്ണെ നീ എരിവ് വലിക്കുന്നേ? ദേ മനുഷ്യ, നിങ്ങൾ എൻ്റെ ചുണ്ട് ഉമ്മിച്ച് മുറിവേൽപ്പിച്ചില്ലേ? ഓ, അതായിരുന്നോ? നിന്നെ കാണുമ്പോൾ എൻ്റെ കൺട്രോൾ അങ്ങ് പോകും പെണ്ണെ. അവന് പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ നിന്ന് മഴ നനഞ്ഞാ മതിയോ? പോകണ്ടേ അകത്തേക്ക്? പോകാൻ ദേവേട്ട, കുറച്ച് കഴിയട്ടെ. എൻ്റെ ദേവേട്ടനുമായി ഇങ്ങനെ മഴ നനഞ്ഞിട്ട് എത്ര നാളായി? വേദു അത് പറഞ്ഞ് അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർന്ന് കിടന്നു. കവിളിൽ പതിയെ ഒന്ന് മുത്തി. ചിരിയോടെ അവൻ അവളുടെ മുടിയിഴകളിൽ പതിയെ തലോടി. അവളുടെ പ്രണയ നിമിഷങ്ങൾക്ക് സാക്ഷിയായതുപോലെ മഴ വീണ്ടും പെയ്തു. കുറച്ചു സമയം കഴിഞ്ഞതും അവർ രണ്ടും അകത്തേക്ക് പോയി. ഡ്രസ്സ് മാറി നിദ്രയിലേക്ക് വീണു. പിറ്റേന്ന് രാവിലെ ആരുടെയോ അമ്മയെന്നുള്ള നിലവിളി കേട്ടാണ് തറവാട്ടിലുള്ളവർ താഴേക്ക് വന്നത്. അവിടെ എത്തിയതും കാണുന്നത് ശ്രേയ തലയിൽ ചോരയുമായി നിൽക്കുന്നതാണ്. അയ്യോ, ഇതെന്താ മോളെ പറ്റിയേ? അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ഭദ്ര ചോദിച്ചു. അമ്മതാ ആ പുറത്തു നിൽക്കുന്ന കുരിപ്പിനോട് ചോദിക്കുക. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും ഭദ്രയും മറ്റുള്ളവരും പുറത്തേക്ക് പോയി നോക്കി. അവരവിടെ ചെന്നതും കാണുന്നത് ഉമ്മറത്തെ സ്റ്റെപ്പിലിരുന്ന് എന്തോ ആലോചിക്കുന്ന ഉണ്ണിയെയാണ്. ഉണ്ണി! വേദു അവനെ വിളിച്ചതും ഉണ്ണി ഓടി അവളുടെ അടുത്തേക്ക് പോയി. ചേച്ചി, ഞാൻ പെട്ടെന്ന് അറിയാതെ ചെയ്തതാ, സോറി. അവൻ ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ്റെ സംസാരം കേട്ടതും എല്ലാവരും പരസ്പരം നോക്കി. രുദ്ര അവൻ്റെ അടുത്തേക്ക് വന്ന് ഉണ്ണിയുടെ മുഖം പിടിച്ചുയർത്തി. എന്താ ഉണ്ണി, നീ എന്തിനാ കരയുന്നേ? ശ്രേയയുടെ തലയിൽ നെയ്യാണോ? ഉം, നന്നായി, അവൾക്കത് കിട്ടേണ്ടതായിരുന്നു. രുദ്ര പറഞ്ഞതും ഉണ്ണി അവനെ അത്ഭുതത്തോടെ നോക്കി. നീ എന്നെ ഇങ്ങനെ നോക്കണ്ട, അവൾക്കത് കിട്ടേണ്ടതായിരുന്നു. കുറെ ദിവസമായി അവൾക്കിട്ട് ഞാനൊന്ന് കൊടുക്കണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് എന്തായാലും ഇന്നത് നടന്നല്ലോ. രുദ്ര പറഞ്ഞതും എല്ലാവരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. പക്ഷേ ഭദ്രയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവരുണ്ണിയൊന്ന് തറപ്പിച്ചു നോക്കിയിട്ട് അകത്തേക്ക് പോയി. ശ്രേയയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്കും. ഉച്ചയ്ക്ക് ശേഷം പുറത്തു പോകാനുള്ള പ്ലാനിങ്ങിലാണ് വേദുവും ആമിയും ഋതുവും. അതെ വേദു, രുദ്രേട്ടന് വരുവോ? ആ, എനിക്കറിയില്ല, ഉച്ചയ്ക്ക് ശേഷം എവിടെയോ പോകണമെന്ന് പറഞ്ഞു. ആണോ? അപ്പൊ രുദ്രേട്ടനുമായി പോകുന്നത് നടക്കില്ല. ആമി, നിന്റെ കെട്ടിയോൻ എന്ത് പറഞ്ഞു?
അത് നടക്കില്ല, അങ്ങേരും ബിസിയാ. അപ്പൊ പിന്നെ എന്താ ചെയ്യാ, നമ്മുടെ പ്ലാൻ ആകെ പൊളിയുമല്ലോ. ഏയ് ഇല്ല, ഒരു ഐഡിയ ഉണ്ട്. വേദു പറഞ്ഞതും അവർ രണ്ടും അവളെ നോക്കി. എന്താ നിന്റെ ഐഡിയ? ആരെയാ നമ്മൾ ഊറ്റുന്നത്? അബിയേട്ടൻ. ആ ബെസ്റ്റ്, അങ്ങോട്ട് ചെല്ല്, ഏട്ടനെങ്ങും സമ്മതിക്കില്ല. സമ്മതിക്കും, അതിന് നമ്മുടെ കയ്യിൽ ഒരു തുറുപ്പ് ചീട്ടുണ്ടല്ലോ. തുറുപ്പ് ചീട്ടോ? ആ അതെ, നമ്മുടെ സ്വന്തം ശ്രുതി ചേച്ചി. ഓ അത് ശരിയാ, വാ നമുക്ക് ആദ്യം പോയി ചേച്ചിയെ സോപ്പിട്ട് പുറത്തു പോകാൻ വിളിക്കാം, എന്നിട്ട് ഏട്ടനെ പൊക്കാം. ആമി പറഞ്ഞതും അവരെല്ലാം ശ്രുതിയെ വിളിക്കാൻ പോയി. അങ്ങനെ ശ്രുതിയെയും അബിയെയും വിളിച്ചെല്ലാം സെറ്റാക്കി അവർ മൂന്നും പുറത്തു പോകാൻ ഇറങ്ങി. അതെ, മൂന്നും അവിടെ ഒന്ന് നിന്നേ. എന്താ അബിയേട്ടാ? മൂന്നിനും പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, അവളെ എനിക്ക് സെറ്റാക്കി തരണം. പിന്നല്ല, ഞങ്ങൾ ഏറ്റ്. മൂന്നെണ്ണവും ഒരുമിച്ച് പറഞ്ഞ് കാറിലേക്ക് കയറി. പോകുന്ന വഴിയിൽ ശ്രുതിയെ പിക്ക് ചെയ്ത് മാളിലേക്ക് പോയി. മാളിലേക്ക് എത്തിയതും നാലുപേരും ഇറങ്ങി. അബി കാറ് പാർക്ക് ചെയ്യാനായി പോയി. അഗ്നിഹോത്രി മാൻഷൻ. ദച്ചുവും പ്രിയങ്കയും ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോഴാണ് ബദ്രി ദേഷ്യത്തോടെ അവിടേക്ക് വന്നത്. മമ്മി! ബദ്രിയുടെ അലറൽ കേട്ടതും ദച്ചുവും പ്രിയങ്കയും ഞെട്ടി എഴുന്നേറ്റു. എന്താ ബദ്രി, എന്തു പറ്റി? നീ ആകെ ദേഷ്യത്തിലാണല്ലോ. മമ്മിയുടെ മൂത്ത മകനുണ്ടോ ഇവിടെ? വല്യേട്ടൻ ഇവിടെ ഉണ്ട്. ദച്ചു പറഞ്ഞതും യദു താഴേക്ക് വന്നതും ഒരുമിച്ചാണ്. എന്താടാ നീ എന്തിനിങ്ങനെ കിടന്ന് അലറുന്നേ? എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, പക്ഷെ ഈ കാര്യം സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. എന്താ ബദ്രി, നീ കാര്യം പറ. വർമ്മ ഗ്രൂപ്പിന് കിട്ടേണ്ട പ്രൊജക്റ്റ് അവരുടെ ഓഫീസിൽ തന്നെയുള്ള ഒരുത്തനെ സ്വാധീനിച്ച് ആ പ്രൊജക്റ്റ് താൻ തട്ടിയെടുത്തോ? ഉം, ആ പ്രൊജക്റ്റ് ഞാൻ തന്നെയാ തട്ടിയെടുത്തത്. അതിന് തനിക്കെന്താ? തനിക്ക് നാണമില്ലേ? അവരുടെ ഡ്രീം പ്രൊജക്റ്റ് ആയിരുന്നു അത്. പക്ഷേ താനെല്ലാം നശിപ്പിച്ചില്ലേ? ഡാ, ഈ ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ ലാഭവും നഷ്ടവും ഉണ്ടാകും. അതിന് നീ എന്തിനിങ്ങനെ കലി തുള്ളുന്നേ? തന്നോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ദേവേട്ടനോട് ചുമ്മാ കയറി മുട്ടാൻ നിൽക്കണ്ട. അറിയാലോ ഏട്ടനെ. ഉം, അറിയാം. പക്ഷേ അവൻ എന്നെ ഒന്നും ചെയ്യില്ല. കാരണം അവൻ്റെ പതനം എൻ്റെ കൈ കൊണ്ടാണ്. കാണാം നമുക്ക് ആരുടെ പതനമാണെന്ന് കാണാം. അത്രയും പറഞ്ഞ് യദു പുറത്തേക്കും ബദ്രി അകത്തേക്കും പോയി. അവരുടെ രണ്ടുപേരുടെയും പോക്ക് കണ്ണീരോടെ നോക്കി നിൽക്കാനേ പ്രിയങ്കയ്ക്കും ദച്ചുവിനും കഴിഞ്ഞുള്ളൂ. ഇതേ സമയം മാളിൽ കിടന്ന് അബിയെ ഊറ്റുവാണ് വേദവും ആമിയും ഋതുവും. അവരെന്ത് വാങ്ങുന്നുവോ അതേ സാധനങ്ങൾ ശ്രുതിക്കും വാങ്ങുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ട് ആകെ കിളി പോയിരിക്കുവാണ് അബി. എൻ്റെ ദേവി, ഏത് സമയത്താ ഇതിൻ്റെ എല്ലാം കൂടെ ഇറങ്ങിത്തിരിക്കാൻ തോന്നിയത്? ഇവരുടെ പോക്ക് കണ്ടിട്ട് ഞാൻ ലോൺ എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അബി ഓരോന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ആമി അവിടേക്ക് ഓടി വന്നത്. ഏട്ടാ, വേദു അവൾക്കൊട്ടും വയ്യ, പെട്ടെന്ന് കുഴഞ്ഞു വീണു. ആമി വന്ന് പറഞ്ഞതും അബി അവിടേക്ക് ഓടി. ഉടൻ തന്നെ അവളെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞതും അവളെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിരുന്നു. ആമിയുടെയും ഋതുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശ്രുതി അവരെ ഒരുവിധം സമാധാനിപ്പിച്ചു. ഇതേ സമയം രുദ്രനെ മാറി മാറി വിളിക്കുവാണ് അബി. ഛേ, ഇവനെന്താ വിളിച്ചിട്ട് എടുക്കാത്തേ? അബി വീണ്ടും വിളിച്ചു. പക്ഷെ കോൾ എടുത്തില്ല. സഹികെട്ട അവസാനം അവൻ ഋഷിയെ വിളിച്ചു. ഇവന്മാരിത് എവിടെ പോയി കിടക്കുവാ കോപ്പ്. അബി ഓരോന്ന് പിറുപിറുത്ത് തിരിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്ക് വന്നത് ഒരുമിച്ചായിരുന്നു.
ഡോക്ടർ, എങ്ങനെയുണ്ട് വേദുവിന്? Come to my cabin. അത്രയും പറഞ്ഞ ഡോക്ടർ ക്യാബിനിലേക്ക് പോയി. അഭി അവരുടെ പുറകെ പോയി. Doctor, may I? Yes, coming. Abhi അകത്തേക്ക് കയറി. താൻ വേദികയുടെ ആരാ? എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ് ഡോക്ടർ വേദു. ഉം, എന്നിട്ട് ഫ്രണ്ട് എവിടെ? രാവിലെ ഓഫീസിൽ പോയതാ, പക്ഷെ ഞാനിപ്പോൾ വിളിച്ചിട്ട് അവൻ കോൾ എടുക്കുന്നില്ല. ഉം, ശരി. ഡോക്ടർ ഒന്നും പറഞ്ഞില്ല. അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൾക്ക് എന്താ പറ്റിയേ? She is pregnant, but. എന്താ ഡോക്ടർ? ആ കുട്ടിയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞിനെ ധരിക്കാൻ പറ്റില്ല. അതുകൊണ്ടിപ്പോൾ കുഞ്ഞിനെ നമുക്ക് അബോർഷൻ ചെയ്യണം. അല്ലെങ്കിൽ അത് വേദികയുടെ ജീവന് തന്നെ ആപത്താ. ഡോക്ടർ പറഞ്ഞതെല്ലാം കേട്ട് ആകെ ഞെട്ടിയിരിക്കുവാണ് അഭി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്വന്തം പെങ്ങൾ തന്നെയായിരുന്നു അവന് വേദു. ഡോക്ടർ, അവൻ വേദനയോടെ വിളിച്ചു. സോറി മിസ്റ്റർ, നിങ്ങൾ എത്രയും പെട്ടെന്നൊരു തീരുമാനം അറിയിക്കുക, അല്ലെങ്കിൽ അത് ആ കുട്ടിയുടെ ജീവന ആപത്താ. ഡോക്ടർ പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവനെ കണ്ടതും ആമി അവൻ്റെ അടുത്തേക്ക് വന്നു. ഏട്ടാ, ഡോക്ടർ എന്തു പറഞ്ഞു? അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല മോളെ. ഹാവ്, സമാധാനമായി. ഞങ്ങളാകെ പേടിച്ചു പോയി. ഉം, അവൾക്ക് കുഴപ്പമില്ല. അല്ല, അവൾക്ക് പിന്നെ എന്തു പറ്റി? ഡോക്ടർ ഒന്നും പറഞ്ഞില്ലേ? പറഞ്ഞു, നമ്മുടെ രുദ്ര ഒരച്ഛനാകാൻ പോകുന്നു. പക്ഷേ. എന്താ ഏട്ടാ ഒരു പക്ഷേ? ഡോക്ടർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവളോട് പറഞ്ഞു. എല്ലാം കേട്ട് അവളാകെ തറഞ്ഞുപോയി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ അഭിയെ കെട്ടിപ്പിടിച്ചു. അവൻ അവളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ നിന്നു. മോളെ ആമി, ഡോക്ടർ പറഞ്ഞ അവളുടെ കുഴപ്പത്തെപ്പറ്റി ഒരിക്കലും ആരും അറിയാൻ പാടില്ല, പ്രത്യേകിച്ച് വേദു. ഉം, അവളൊന്ന് മൂളി. അപ്പൊ രുദ്രേട്ടനോ? അവനോട് ഞാൻ പറഞ്ഞോളാം, നീ വാ. അവർ രണ്ടുപേരും വേദുവിൻ്റെ അടുത്തേക്ക് പോയി.